ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും നമസ്കാരം. ഞങ്ങൾ പള്ളിയിലേക്ക് പോവാണ്. ഉമ്മലസത്തുനിന്ന് സനയുടെ അടുത്തുള്ള സെൻറ്റ് മേരീസ് ഓർത്തഡോക്സ് ചർച്ചിലേക്കാണ് ആ, ശുശ്രൂഷയ്ക്ക് വേണ്ടി പോകുന്നത്. ഇന്ന് വീണ്ടും ഒരു വെള്ളിയാഴ്ചയാണ്. വെള്ളിയാഴ്ചത്തെ മോർണിംഗ് വൈബും അതുപോലെ തന്നെ ഞങ്ങളുടെ ചെറിയ ചെറിയ വിശേഷങ്ങളൊക്കെയാണ് ഈ വീഡിയോ കാണിക്കുന്നത്. വീഡിയോ സ്കിപ്പ് ചെയ്ത് അവസാനം വരെ കാണുക. ആ, പള്ളിയുടെ ശുശ്രൂഷയൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ നേരെ മോറക്ക് അൽഹിലാൽ ഹോസ്പിറ്റലിലേക്ക് പോകും. അവിടെ I V C നടത്തുന്ന ഒരു മെഡിക്കൽ ക്യാമ്പുണ്ട്. ആ വിശേഷങ്ങളൊക്കെ ഞാൻ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. എന്തായാലും നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. പള്ളിയിൽ നിന്ന് ശുശ്രൂഷ കഴിഞ്ഞ് ഇറങ്ങിയിട്ട് ഞങ്ങൾ നേരെ പോയത് സെഗയിലേക്കാണ്. സെഗയിൽ നിന്ന് നിയാസിനെ പിക്ക് ചെയ്തിട്ടാണ് മോറക്ക് അൽഹിലാലിൽ വെച്ച് I V C നടത്തുന്ന മെഡിക്കൽ ക്യാമ്പിലേക്ക് പോകുന്നത്.
ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വ്ളോഗിലേക്ക് എല്ലാവർക്കും ഹാർദമായ സ്വാഗതം. ഞങ്ങൾ പള്ളിയിലൊക്കെ പോയിട്ട് ഇറങ്ങി ഇനി നേരെ പോകാൻ പോകുന്നത് ആ, മോറക്ക് അൽഹിലാലിൽ പോയി ബ്ലഡൊക്കെ ഒന്ന് ടെസ്റ്റ് ചെയ്യണം. അപ്പൊ ഇന്നെന്തായാലും ഐ നടത്തുന്ന ഒരു മെഡിക്കൽ ക്യാമ്പാണ് അവിടെ നടക്കുന്നത്. അപ്പം ഞാനും ബിനു കുണ്ട്രയും നിവാസും രാജനെ വിളിച്ചിട്ട് എടുക്കുന്നില്ല. അപ്പൊ രാജും കൂടെ ഇപ്പൊ ഞങ്ങൾ നേരെ മോറക്കിലേക്ക് പോകും. അപ്പൊ പള്ളിയിൽ നിന്ന് നല്ല ആ, എന്താണ് പൈസ ഒക്കെ കിട്ടി. ഇപ്പൊ എന്തായാലും ഞങ്ങൾ മെഡിക്കൽ ക്യാമ്പ് കഴിഞ്ഞിട്ട് അല്ലെങ്കിൽ മെഡിക്കൽ ടെസ്റ്റ് ഒക്കെ കഴിഞ്ഞിട്ട് ബ്ലഡൊക്കെ കൊടുത്തിട്ട് നമ്മൾ പൈസ ഒക്കെ കുടിക്കാൻ വേണ്ടി ഇരിക്കുവാണ്. സ്പൂണൊക്കെ കയ്യിൽ ഇരിപ്പുണ്ട്, പൈസ ഒക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇപ്പൊ എന്തായാലും ആ, നേരെ നമ്മൾ മോറക്ക് അൽഹിലാലിലേക്ക് പോവുകയാണ്. അപ്പൊ ഇന്നത്തെ ഒരു മോർണിംഗ് വൈബ് എന്ന് പറഞ്ഞാൽ, വെള്ളിയാഴ്ചത്തെ ഒരു മോർണിംഗ് വൈബ് എന്ന് പറഞ്ഞാൽ ആദ്യം ദേവാലയത്തിൽ പോയി ശുശ്രൂഷകളൊക്കെ കഴിഞ്ഞ് നീ ഇറങ്ങി ആ, കുണ്ട്രച്ചിരിക്കുന്നതാണ്. ശുശ്രൂഷയൊക്കെ കഴിഞ്ഞ് ഇനിയിപ്പോ എന്താ എന്തായാലും കുറേ നാളായി നമ്മൾ ബ്ലഡൊക്കെ കൊടുത്തിട്ട്. അപ്പോൾ കൊളസ്ട്രോളും ബി പി ഒക്കെ ഒന്ന് പോയി ചെക്ക് ചെയ്യാം. അപ്പൊ എന്തായാലും നമ്മൾ പേരൊക്കെ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. നേരെ മോറക്ക് അൽഹിലാലിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
ഞങ്ങൾ സെഗയിൽ നിന്ന് ജുഫേർ വഴിയാണ് മോറക്കിലെ അൽഹിലാൽ ഹോസ്പിറ്റലിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നത്. എൻ്റെ വലതുഭാഗത്ത് കാണുന്നതാണ് ഇവിടുത്തെ വളരെ ഫേമസ് ആയിട്ടുള്ള ഗ്രാൻഡ് മോസ്ക്. ഈ വളരെ പുരാതനമായ അല്ലെങ്കിൽ വളരെ ഫേമസ് ആയിട്ടുള്ള ബഹ്റിനിലെ ഒരു പള്ളിയാണ് ഗ്രാൻഡ് മോസ്ക്. ഈ പള്ളിക്കുള്ളിലേക്ക് പ്രവേശിക്കാൻ ഞങ്ങൾക്ക് ഇതുവരെയുള്ള ഒരു ഭാഗ്യം ഉണ്ടായിട്ടില്ല. ഒരുപാട് തവണ ഞങ്ങൾ ഈ പ്രവേശിക്കണമെന്നും പറഞ്ഞിട്ട് അല്ലെങ്കിൽ പള്ളി സന്ദർശിക്കണമെന്നും പറഞ്ഞിട്ട് ഞങ്ങളിവിടെ വന്നിട്ടുണ്ട്. പക്ഷേ അന്നൊക്കെ ഓരോ കാരണങ്ങളൊക്കെ പറഞ്ഞിട്ട് അതിനുള്ളിലേക്ക് കയറുവാൻ സാധിച്ചില്ല. ഇതിനുള്ളിലേക്ക് കയറണമെങ്കിൽ ഇവിടുത്തെ ട്രഡീഷണൽ ആയിട്ടുള്ള ഡ്രസ്സൊക്കെ ധരിച്ചിട്ട് വേണം നമുക്കുള്ളിലേക്ക് പ്രവേശിക്കേണ്ടത്. എന്തായാലും ഈ ഒരു റംസാൻ, ഈ ഒരു നോമ്പ് സമയത്ത് ഈ പള്ളിക്കുള്ളിലേക്ക് പ്രവേശിക്കുകയും അവിടുത്തെ കാഴ്ചകളൊക്കെ കാണുകയും വേണം. ആ കാഴ്ചകളൊക്കെ നിങ്ങളിലേക്ക് എത്തിക്കാം. എന്തായാലും ഞങ്ങളിപ്പം ഇപ്പോൾ മൊഹറക്കിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. മൊഹറക്ക് അൽഹിലാൽ ഹോസ്പിറ്റലിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അവിടെ I V C നടത്തുന്ന വളരെ ഫ- വലിയൊരു മെഡിക്കൽ ക്യാമ്പ് നടക്കുകയാണ്. രാവിലെ എട്ട് മണി മുതൽ പന്ത്രണ്ട് മണി വരെയാണ് ആ മെഡിക്കൽ ക്യാമ്പിൻ്റെ സമയം. ഒരുപാട് ആൾക്കാരാണ് ആ ഒരു മെഡിക്കൽ ക്യാമ്പിലേക്ക് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. നമ്മളെ എം പി ആയിട്ടുള്ള ഷാഫി പറമ്പിൽ വരുന്നതിന് മുന്നോടിയായിട്ടുള്ള I V C നടത്തുന്ന ഒരു മെഡിക്കൽ ക്യാമ്പാണ്. ഈ മെഡിക്കൽ ക്യാമ്പ് വഴി ഒരുപാട് പാവപ്പെട്ട ആൾക്കാർക്കൊക്കെ ഒരു ഫ്രീ മെഡിക്കൽ ചെക്കപ്പ് നടത്താൻ സാധിക്കും. ഷുഗറും കൊളസ്ട്രോളും പ്രഷറും ലിവർ ഫംഗ്ഷനും ഒക്കെ ഇത്തരം മെഡിക്കൽ ക്യാമ്പുകൾ വഴി നമുക്ക് ഫ്രീ ആയിട്ട് ചെയ്യാൻ സാധിക്കും.
ക്രിയാറ്റിനും
ഇത്തരം ടെസ്റ്റുകൾ ഒരു പ്രൈവറ്റ് ഹോസ്പിറ്റലിൽ ചെയ്യുന്നതിന് പതിനഞ്ച് ദിനാറ് മുതൽ ഇരുപത് ദിനാറ് വരെ ഈടാക്കാറുണ്ട്. ഒരുപാട് ബഹ്റിനെ സംബന്ധിച്ചിടത്തോളം ഒരുപാട് അസോസിയേഷനുകളും സംഘടനകളൊക്കെ ഇത്തരം മെഡിക്കൽ ക്യാമ്പുകളും ഫ്രീ മെഡിക്കൽ ചെക്കപ്പുകളും അതുപോലെ തന്നെ ബ്ലഡ് ഡൊണേഷൻ ക്യാമ്പുകളൊക്കെ ഈ മാസങ്ങളിലും രണ്ട് മാസങ്ങളിലൊക്കെ നടത്താറുണ്ട്. അത്തരം ക്യാമ്പുകളിലൊക്കെ പങ്കെടുക്കുകയാണെങ്കിൽ ഈ ഒരു വലിയ ഭാരിച്ച ചെലവ് നമുക്ക് ഒഴിവാക്കാവുന്നതാണ്. ഒരുപാട് സാധാരണക്കാരായ ആൾക്കാരൊക്കെ ഇത്തരം മെഡിക്കൽ ക്യാമ്പുകളിലൊക്കെ പങ്കെടുക്കാറുണ്ട്. എന്തായാലും ഞങ്ങളിപ്പം അൽഹിലാൽ ഹോസ്പിറ്റലിൽ എത്തിച്ചേർന്നിരിക്കുകയാണ്. I V C നടത്തുന്ന ഒരു വലിയ മെഡിക്കൽ ക്യാമ്പാണ് ഈ ഒരു ഹോസ്പിറ്റലിൽ നടക്കുന്നത്. ഏകദേശം നൂറോളം ആൾക്കാരാണ് ആ മെഡിക്കൽ ക്യാമ്പിലേക്ക് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. ഞങ്ങളിപ്പം രജിസ്ട്രേഷന് വേണ്ടിയിട്ട് ഇവിടെ കാത്തിരിക്കുകയാണ്. രജിസ്ട്രേഷൻ കഴിഞ്ഞ് കഴിഞ്ഞാൽ മൂന്നാമത്തെ ഫ്ലോറിലാണ് ബ്ലഡിന് കൊടുക്കേണ്ടത്. ഞങ്ങൾ രാവിലെ മുതൽ ഒന്നും കഴിച്ചിട്ടില്ല. അപ്പോൾ ബ്ലഡൊക്കെ കൊടുത്തു കഴിഞ്ഞതിന് ശേഷം പുറത്ത് പോയി ബ്രേക്ക്ഫാസ്റ്റോ അല്ലെങ്കിൽ ലഞ്ചൊക്കെ കഴിക്കാനുള്ളൊരു പ്ലാനാണ്. എന്തായാലും പള്ളിയിൽ നിന്ന് നമുക്ക് നേർച്ച പായസമൊക്കെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ബ്ലഡ് കൊടുത്തു കഴിഞ്ഞാൽ നേർച്ച പായസമൊക്കെ കഴിഞ്ഞിട്ട് എവിടെയെങ്കിലും ലഞ്ച് കഴിക്കാൻ പോകും. എന്തായാലും നമ്മളിപ്പം ആ ക്യാമ്പിലേക്ക് എത്തിച്ചേർന്നിരിക്കുകയാണ്. ക്യാമ്പിൻ്റെ വിശേഷങ്ങളൊക്കെ നിങ്ങളെ കാണിക്കാം.
അപ്പോൾ ഞങ്ങൾ ബ്ലഡൊക്കെ കൊടുത്തു. അപ്പോൾ എൻ്റെ റിസൾട്ട് അറിയുന്ന രണ്ട് ദിവസം കഴിഞ്ഞിട്ട് രാവിലെ എട്ട് മണി മുതൽ പന്ത്രണ്ട് മണി വരെ നമുക്ക് ബ്ലഡ് റിസൾട്ട് അറിയാനുള്ളൊരു ഓപ്ഷനുണ്ട്. അതുപോലെ തന്നെ വൈകിട്ട് അഞ്ച് മണി മുതൽ ഏഴ് മണി വരെ നമുക്ക് എൻ്റെ റിസൾട്ട് കളക്ട് ചെയ്യാം. അപ്പോൾ എന്തായാലും ഞങ്ങൾ ഹോസ്പിറ്റലിന് പുറത്തൊക്കെ ഇറങ്ങി. രാജു എന്തായാലും ഈ ഒരു മെഡിക്കൽ ക്യാമ്പിലേക്ക് അല്ലെങ്കിൽ ഒരു ചെക്കപ്പിന് വേണ്ടി എത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ പള്ളിയിൽ നിന്ന് കിട്ടിയ പായസമൊക്കെ കഴിക്കുവാണ്. നേർച്ച പായസമൊക്കെ കഴിച്ചിട്ട് ഇനി ഇവിടുന്ന് നേരെ ഉമ്മലസത്തേക്ക് പോകാൻ വേണ്ടി ഇരിക്കുവാണ്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള പായസമാണ് നേർച്ച പായസം. നമ്മളെ പള്ളിയിൽ നിന്ന് കിട്ടിയതാണ്. അപ്പോൾ രാവിലെ പള്ളി പിരിഞ്ഞ സമയത്തായിരുന്നു നേർച്ച പായസമൊക്കെ കിട്ടിയത്. പക്ഷേ അപ്പോൾ കഴിക്കാൻ പറ്റില്ല. നേരെ മെഡിക്കൽ ക്യാമ്പിൽ വന്നിട്ടാണ് ബ്ലഡൊക്കെ കൊടുത്തതിന് ശേഷമാണ് ഞങ്ങൾ കഴിച്ചത്. ഇത് I V സിയുടെ ഒരു മെഡിക്കൽ ക്യാമ്പായിരുന്നു. നമ്മളെ ഷാഫി പറമ്പിൽ വരുന്നതിന് മുന്നോടിയായിട്ട് നടത്തിയ ഒരു മെഡിക്കൽ ക്യാമ്പാണ്. ആ ഒരുപാട് ആൾക്കാർ ഈ ഒരു മെഡിക്കൽ ക്യാമ്പിൽ പങ്കെടുത്തു. എട്ട് മണി മുതൽ ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണി വരെ നടത്തിയ വലിയൊരു മെഡിക്കൽ ക്യാമ്പാണ്. എന്തായാലും നമുക്ക് ഫ്രീ ആയിട്ട് ബ്ലഡ് പ്രഷറും അതുപോലെ തന്നെ കൊളസ്ട്രോളും ക്രിയാറ്റിനും ലിവർ ഫങ്ഷനൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റും. ഇത്തരത്തിലുള്ള പിന്നെ മെഡിക്കൽ ക്യാമ്പുകൾ മാക്സിമം നമ്മൾ യൂട്ടിലൈസ് ചെയ്യുക. കാര്യം ഞങ്ങൾ മോറക്ക് അൽഹിലാലിന് ബ്ലഡൊക്കെ കൊടുത്ത് അവിടെ നിന്ന് ഇറങ്ങിയതിന് ശേഷം നേരെ ഉമ്മലസത്തേക്ക് യാത്ര തിരിക്കുന്ന സമയത്ത് അപ്പോൾ ഫുഡ് കഴിച്ചിട്ട് പോകാമെന്നുള്ള രീതിയിൽ പ്ലാൻ ചെയ്തു. അങ്ങനെ ഞങ്ങൾ നേരെ എത്തിയത് കാലിക്കട്ട് ഫുഡ് സ്റ്റോറീസിലാണ്. കാലിക്കട്ട് ഫുഡ് സ്റ്റോറീസിൽ വന്ന് ഇവിടെ എന്താണെന്ന് നോക്കട്ടെ, നെയ്ച്ചോറാണോ ബിരിയാണിയാണോ അറിയത്തില്ല. ഇവിടെ നിന്ന് ഫുഡ് കഴിച്ചിട്ട് പോകാനുള്ള പ്ലാനിലാണ് ഇവിടെ എത്തിയിരിക്കുന്നത്.
ഞങ്ങളവിടെ ചെല്ലുന്ന സമയത്ത് പള്ളിയിൽ വാങ്ക് വിളിക്കുന്നുണ്ടായിരുന്നു. സ്റ്റാഫുകളൊക്കെ നിസ്കരിക്കാൻ പോയി. ഏകദേശം ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷമാണ് സ്റ്റാഫുകളൊക്കെ അവിടെ എത്തിയത്. അതിനുശേഷം ഞങ്ങൾ ഫുഡ് ഓർഡർ ചെയ്തു. ചിക്കൻ ബിരിയാണിയും അതുപോലെ തന്നെ ബീഫ് ബിരിയാണിയും പൊതിച്ചോറും ചട്ടിച്ചോറൊക്കെയാണ് ഓർഡർ ചെയ്തത്. എന്തായാലും നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഫുഡായിരുന്നു. കഴിച്ച് കഴിഞ്ഞ് ഞങ്ങൾ താഴേക്ക് വരുന്ന സമയത്ത് നല്ല ക്രൗഡായിരുന്നു. ഒരുപാട് ആൾക്കാരായിരുന്നു ആ കാലിക്കട്ട് ഫുഡ് സ്റ്റോറീസിലേക്ക് വന്നുകൊണ്ടിരുന്നത്. എന്തായാലും ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചിട്ട് ഇവിടുന്ന് ഉമ്മലസത്തേക്ക് യാത്ര തിരിക്കുകയാണ്. ഇന്നത്തെ ഒരു ഫ്രൈഡേ വൈബിൻ്റെ വിശേഷങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ കാണിച്ചത്. തീർച്ചയായിട്ടും വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും മനോഹരമായ ഒരു വീഡിയോയുമായി നിങ്ങളുടെ മുന്നിലേക്ക് വരുന്നതായിരിക്കും. അതുവരെ ഗുഡ് ബൈ.